തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു പഴഞ്ചൊല്ലാണത്. ആ ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന നടപടികളാണ് ബംഗാളിൽ നിന്ന് വരുന്നത്. നമുക്കറിയാം, ബംഗാളിൽ എസ് ഐ ആർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അഥവാ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം എന്ന നടപടി പുരോഗമിക്കുകയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിർദ്ദേശാനുസരണം സംസ്ഥാന സർക്കാരിന് കീഴിലെ ജീവനക്കാരാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ വിവാദങ്ങൾ അതിൻ്റെ പുറത്തുണ്ടായി. അത് റദ്ദാക്കണം, തടയണം എന്നൊക്കെ ആവശ്യപ്പെട്ട് പലരും സുപ്രീം കോടതിയിൽ പോയി. ഇപ്പോഴിതാ KERALA വും തമിഴ്നാടും സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. പക്ഷേ സുപ്രീം കോടതി അത് സ്റ്റേ ചെയ്തിട്ടില്ല. അങ്ങനെ വലിയ വലിയ വിവാദങ്ങൾ അതിൻ്റെ പുറത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ബംഗാളിൽ നിന്ന് അതിനേക്കാളൊക്കെ ചൂട് പിടിപ്പിക്കുന്ന, രക്തം ചൂട് പിടിപ്പിക്കുന്ന ഒരു വാർത്ത വരികയാണ്. അത് മറ്റൊന്നുമല്ല, ഡിസംബർ ആറ് നമുക്കറിയാം, അയോധ്യയിലെ ഒരു തർക്കമന്ദിരം തകർത്ത ദിവസമാണ്. ആ തർക്കമന്ദിരം ബാബറി മസ്ജിദ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ആ ബാബറി മസ്ജിദ് സംബന്ധിച്ച വ്യവഹാരം അത് കോടതികളിൽ നിന്ന് കോടതികളിലേക്ക് പോയി. അലഹബാദ് ഹൈക്കോടതിയും കഴിഞ്ഞ് അത് സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതി വിധി പറഞ്ഞു, അയോധ്യ രാമജന്മഭൂമിയിലാണ് ഈ ബാബറി മസ്ജിദ് പണിഞ്ഞിരുന്നതെന്നും അവിടെ ഒരു അമ്പലമുണ്ടായിരുന്നെന്നും ആ ക്ഷേത്രം തകർത്താണ് അത് നിർമ്മിച്ചതെന്നും ഒക്കെയുള്ള വാദങ്ങളും മറ്റുമൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തതാണ്. ഒടുവിൽ സുപ്രീം കോടതി വിധി പറഞ്ഞു, അത് രാമജന്മഭൂമി ട്രസ്റ്റിന് ആ ഭൂമി കൈമാറി അവിടെ ഒരു മനോഹരമായ ക്ഷേത്രമുയർന്നു. ഇപ്പോൾ ബംഗാളിൽ നിന്ന് വരുന്ന വാർത്ത, ബംഗാളിലെ moorshidabad ജില്ലയിൽ ബാബറി മസ്ജിദ് പുനഃസ്ഥാപിക്കും എന്ന് പറഞ്ഞ് തൃണമൂൽ കോൺഗ്രസിൻ്റെ എം എൽ എ humayoonkabir രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ഹുമയൂൺ കബീർ നേരത്തെയും പല വിവാദ പ്രസ്താവനകളും നടത്തി പുലിവാല് പിടിച്ച ആളാണ്. തൃണമൂൽ കോൺഗ്രസിനെ വലിയ സമ്മർദ്ദങ്ങളിൽ കൊണ്ട് ചെന്നെത്തിച്ച ആളും കൂടിയാണ്. എന്തായാലും ഡിസംബർ ആറിന് മൂർഷിദാബാദിൽ ബാബറി മസ്ജിദിൻ്റെ ശിലാസ്ഥാപനം നടത്തും എന്നാണ് ഇപ്പോൾ M L A Humayun Kabir വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് വളരെ വിശദമായ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്, ഞാൻ അതിലേക്ക് വരാം. എന്തായാലും ഈ തൃണമൂൽ നേതാവിൻ്റെ ഈ പ്രകോപനത്തെ പാർട്ടി വലിയ രീതിയിൽ പിന്തുണയ്ക്കുന്നില്ല. പാർട്ടി അതിനെക്കുറിച്ച്, അതായത് തൃണമൂൽ കോൺഗ്രസ് അതിനെക്കുറിച്ച് മൗനം പാലിക്കുകയാണ്. എന്നാൽ ഇത് വലിയ വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. ബി ജെ പി ഇതിനെതിരെ ശക്തമായ വിമർശനവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസിൻ്റെ മുസ്ലിം പ്രീണനത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത് എന്നാണ് അവർ ബി ജെ പി ആരോപിക്കുന്നത്. അത് മൂന്ന് വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുമെന്നൊക്കെയാണ് ഹുമയൂൺ കബീർ പറയുന്നത്. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ചത്, എന്നെ ഏറ്റവും കൂടുതൽ ആശ്വാസം കൊള്ളിച്ചത് ഈ ബാബറി മസ്ജിദിന് വേണ്ടി കേസിന് പോയ അയോധ്യയിലെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ടയാൾ ഈ ബാബറി കേസുമായി ബന്ധപ്പെട്ട് ആ അത് കേസിലെ ഹർജിക്കാരനായ ഇക്ബാൽ അൻസാരി ഇക്ബാൽ അൻസാരി അതിരൂക്ഷമായ വിമർശനവുമായിട്ട് ഹുമയൂൺ കബീറിനെതിരെ രംഗത്ത് വന്നു. ഇത് രാഷ്ട്രീയം കളിക്കാനുള്ളതല്ല, ആരാധനാലയങ്ങളെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കരുത്. സുപ്രീം കോടതിയുടെ വിധി വന്നു, ഞങ്ങളെല്ലാവരും അത് മാനിക്കുന്നു, അത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും അത് ഒരുപോലെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴിതാ ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കാൻ അയോധ്യയ്ക്കടുത്ത് തന്നെ സുപ്രീം കോടതി സ്ഥലം കണ്ടെത്തി നൽകാൻ സർക്കാരിന് നിർദ്ദേശം നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിധി വളരെ കൃത്യമാണ്. അവിടെ സ്ഥലം കണ്ടെത്തി തങ്ങൾ ആ മസ്ജിദ് പുനർനിർമ്മിക്കും, അതിനുള്ള അവകാശം ഞങ്ങൾക്കാണ് തന്നിരിക്കുന്നത് എന്ന് അദ്ദേഹം ഇക്ബാൽ അൻസാരി പറയുന്നു. മുസ്ലിങ്ങൾ കോടതി വിധി അംഗീകരിച്ചതാണ്, ഇനിയും അവരെ കുത്തി മുറിവേൽപ്പിച്ച് അതിൽ നിന്ന് ചോര ചീറ്റരുത്, അതിനാര് ശ്രമിച്ചാലും അത് തെറ്റാണ് എന്നാണ് ഇക്ബാൽ അൻസാരി ഹുമയൂൺ കബീറിനെ ഓർമ്മിപ്പിക്കുന്നത്. ഹുമയൂൺ കബീർ തൻ്റെ ആ പ്രസ്താവന പിൻവലിക്കണം എന്ന് അദ്ദേഹം താഴ്മയായി അപേക്ഷിക്കുന്നു. എന്തായാലും അതേസമയം മറുവശത്ത് അയോധ്യയിലെ ഒരു സന്യാസിയും ഈ ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. INDIA യെ ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിക്കണം എന്നതടക്കം വിവാദ പ്രസ്താവനകൾ സ്ഥിരമായി നടത്തുന്ന അയോധ്യയിലെ സന്യാസി ജഗദ്ഗുരു പരമഹംസ ആചാര്യ ആണ് കബീറിനെതിരെ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ബാബറി മസ്ജിദ് എന്നുള്ള പേര് തന്നെ ഇനി ആരെങ്കിലും ഉപയോഗിച്ചാൽ അവരെയൊക്കെ ശരിപ്പെടുത്തി കളയണം എന്നൊക്കെ വാദിക്കുന്നയാളാണ് ഇദ്ദേഹം, ഈ സന്യാസി. എന്തായാലും അതിൻ്റെ പേരിൽ ഒരു കല്ലെങ്കിലും എവിടെയെങ്കിലും എടുത്തു വെച്ചാൽ അതിനെ തകർക്കും എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് കൊടുക്കുന്നു. എന്തായാലും ഒരു കാര്യം സത്യമാണ്, തൃണമൂൽ കോൺഗ്രസിൻ്റെ അടിത്തറ ഇളകിയിരിക്കുന്നു. രാഷ്ട്രീയമായിട്ട് അവർക്ക് ജനങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഈ എസ് ഐ ആറിനെതിരെ മമതയും കൂട്ടരും രംഗത്ത് വന്നത്. തൊട്ടു പിന്നാലെ ഈ പാർട്ടി മൗനം പാലിക്കുന്നുണ്ടെങ്കിലും മമതയടക്കമുള്ള നേതാക്കൾ ഒന്നും മിണ്ടുന്നില്ലെങ്കിലും ഹുമയൂൺ കബീറിനെ പോലെയുള്ള ഈ തീവ്ര ചിന്താഗതിക്കാരായ മതമൗലികവാദികളായ ആൾക്കാർ moorshidabad പോലൊരു അതിർത്തി ജില്ലയിൽ ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കും എന്ന വെല്ലുവിളിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് തൃണമൂലിൻ്റെ രാഷ്ട്രീയ പാപ്പരത്തം വെളിവാക്കുന്നതാണ്. മറ്റൊന്നും ജനങ്ങളോട് പറയാനില്ല. ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൂട്ടിയ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉയർത്തി കാണിക്കാൻ തൃണമൂലിൻ്റെ കയ്യിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. അത് വളരെ കൃത്യമായിട്ട് മനസ്സിലായതുകൊണ്ടാണ് ഇക്ബാൽ അൻസാരി ഇതിനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായിട്ട് രംഗത്ത് വന്നത്. അദ്ദേഹം പറഞ്ഞത്, ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ വിധി മുസ്ലിങ്ങൾ സർവാത്മന അംഗീകരിച്ചതാണ്, അതിന്മേൽ ഇനിയൊരു പുനർവിചിന്തനം ആവശ്യമില്ല. യഥാകാലം സർക്കാർ നൽകുന്ന ഭൂമിയിൽ മസ്ജിദ് ഉയരും, അതിന് യാതൊരു സംശയവുമില്ല. അയോധ്യയിലെ രാമക്ഷേത്രത്തെ ഞങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇക്ബാൽ അൻസാരിയെ പോലെയുള്ള ഒരു യഥാർത്ഥ ഇന്ത്യൻ പൗരൻ പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട കേസ് മുന്നോട്ട് കൊണ്ടുപോയ ആളാണ് അദ്ദേഹമാണ് പറയുന്നത്. നോക്കൂ, പരമോന്നത നീതിപീഠം ഒരു വിധി പറഞ്ഞിരിക്കുന്നു. ആ വിധി രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും അംഗീകരിക്കേണ്ടതാണ്.
അദ്ദേഹത്തിൻ്റെ നാലിലൊന്ന് വിവേകം ഈ എം എൽ എ കൂടിയായ ജനപ്രതിനിധി കൂടിയായ തൃണമൂൽ കോൺഗ്രസ്സുകാരൻ കാണിച്ചിരുന്നെങ്കിൽ എന്നാണ് ജനം ആഗ്രഹിക്കുന്നത്. എന്തായാലും ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ബംഗാളിൽ ഒരു വശത്ത് ബി ജെ പി, ആ മുഖ്യ പ്രതിപക്ഷമായിരിക്കുന്ന ബി ജെ പി അടിച്ചു കയറുന്നു. അവിടെ നിന്ന് വലിയ തോതിൽ നുഴഞ്ഞുകയറ്റക്കാരായ ബംഗ്ലാദേശികളും റോഹിംഗ്യകളും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്നു. അതിർത്തി കടന്ന് നൂറുകണക്കിന് ആൾക്കാരാണ് ദിവസവും ബംഗ്ലാദേശിലേക്ക് മടങ്ങുന്നത്, അല്ലെങ്കിൽ റോഹിംഗ്യയിലേക്ക് തിരിച്ചു പോകുന്നത്. ഇതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബംഗാളിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി. അവിടെ ഒരു വലിയ കൊടുങ്കാറ്റടിക്കാൻ പോവുകയാണ്. അധികാര കൈമാറ്റം അവിടെ സംഭവിക്കും. ഇക്കുറി ജനരോഷമാകുന്ന ആ കൊടുങ്കാറ്റിൽ മമത കടപുഴകി വീഴും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും അതൊക്കെ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത്തരം വിശകലനങ്ങളും കാര്യങ്ങളുമൊക്കെ ധാരാളം നടക്കും. ഒരുപാട് വിവാദങ്ങളും ഉണ്ടാകും. എക്സിറ്റ് പോളുകൾ വരാനുണ്ട്, സർവേകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ബംഗാൾ ആര് ഭരിക്കും എന്നുള്ളതല്ല വിഷയം. പക്ഷേ ബംഗാളിൽ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു മമതയ്ക്ക് കാലിടറും. ആ കാലിടറിൻ്റെ ഭാഗമായിട്ട് അവസാനത്തെ ആയുധമെടുത്ത് പയറ്റുകയാണ്. അത് ഈ മതവർഗീയത ആളിക്കത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തിന് നല്ലതല്ല. ആര് ചെയ്താലും, തൃണമൂൽ കോൺഗ്രസ് ചെയ്താലും ബി ജെ പി ചെയ്താലും ആര് ചെയ്താലും അത് നല്ലതല്ല. എല്ലാവരോടും തുല്യമായ രീതിയിൽ പെരുമാറുന്നതാണ് ഭരണാധികാരികളുടെ മിടുക്ക്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും നീതി ഉറപ്പാക്കുന്നതാണ് ഭരണാധികാരികൾ ചെയ്യേണ്ടത്. ഇതൊന്നും മനസ്സിലാക്കാതെ അല്ല കേവലം അധികാരത്തിന് വേണ്ടി, വിജയത്തിന് വേണ്ടി, തുടർഭരണത്തിന് വേണ്ടി മമതയടക്കമുള്ളവർ മതത്തെ കയ്യിലെടുത്തു വെച്ച് കളിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് ഈ രാജ്യത്തിൻ്റെ സമാധാനവും ശാന്തിയും ഐശ്വര്യവുമാണ് നിങ്ങളൊക്കെ ചേർന്ന് നശിപ്പിക്കുന്നത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.